ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കിഡിലെ റെസിപ്പി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ചോറിനൊപ്പവും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം ഒരു എഗ് ബുർജി റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എന്ന് നമുക്ക് എഗ് ബുർജി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനൊരു കടായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ കടായിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഓയിൽ ചേർത്ത് കൊടുക്കണം. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇച്ചിരി ഇഞ്ചി കുഞ്ഞായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നമ്മൾ ഇഞ്ചിയുടെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിനുശേഷം ഇതിലോട്ട് ഒരു സവാള അരിഞ്ഞത് വളരെ കുഞ്ഞായി അരിഞ്ഞ് വേണേ ചേർത്ത് കൊടുക്കാൻ. നമുക്ക് എത്രത്തോളം എഗ് ബുർജി ആവശ്യമുണ്ടോ അതിനനുസരിച്ചാണ് നമ്മൾ സവാളയൊക്കെ എടുക്കേണ്ടത്. ഞാനിവിടെ രണ്ട് എഗ്ഗ് വെച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഒരു സവാള എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉള്ളി നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാവുന്നതാണ്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഉള്ളി ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് പച്ചമുളക് കുഞ്ഞായി അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതേ രീതി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ ഉള്ളിയൊക്കെ വാടി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു തക്കാളി വളരെ കുഞ്ഞായി അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഈ എഗ് ബുർജി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ്. ബ്രെഡിൻ്റെ കൂടെയൊക്കെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ റോൾ ചെയ്ത് കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. മോർണിംഗൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയുള്ള സമയത്ത് ബ്രെഡും ഇതേ രീതിയിൽ ഒരു എഗ് ബുർജിയും തയ്യാറാക്കി അത് മാത്രം മതി നമുക്ക്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കാ ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിലോട്ട് നമുക്കെന്ത് ചെയ്യണം, ഒരു കാ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക, നമ്മുടെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലോട്ട് ഇച്ചിരി ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ എഗ് ബുർജിക്ക്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഈ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടുന്നവരെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു രണ്ട് മൂന്നാല് സെക്കൻഡ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും നല്ലതുപോലെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരിക്കും.
അതിനുശേഷം ഇതിലോട്ട് രണ്ട് മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. മുട്ട നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നത് വരെ നമ്മൾ ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. മുട്ടയൊന്നും അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുകയും വേണം. ഏകദേശം മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതേ രീതിയിൽ ഇളക്കി കൊടുത്തപ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് മുട്ട വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ എഗ് ബുർജി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് നൊടിയടെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതേ രീതിയിൽ ഒരു എഗ് ബുർജി തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ കൂടെ മറക്കരുതേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.